സുഹൃത്തുക്കളെ, welcome back. ഇന്ന് നമ്മളിതാ കണ്ണൂരേക്ക് പോവുകയാണ്. അപ്പോൾ കണ്ണൂർ പോകുന്ന വഴിക്ക് ഒരു ലോറിയുടെ ഡീസൽ ടാങ്ക് ലീക്കായിട്ട് വലിയ അപകടം സംഭവിക്കേണ്ടതായിരുന്നു. ആ ലോറി ഡ്രൈവറോട് നമ്മൾ ഈ കാര്യം പറഞ്ഞ് അവരെ സൈഡാക്കി, എന്നിട്ട് നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അണ്ണാ, ഇത് നല്ല ലീക്കാണല്ലോ.
ഗായ്സ്, റബ്ബർ ബാൻഡ് സഞ്ചി മേടിച്ച് പോവാണ് നമ്മുടെ അണ്ണനെ സഹായിക്കാൻ വേണ്ടിയിട്ട്. ഇത് അണ്ണൻ്റെ ലോറി ഇപ്പോൾ ഇവിടെ വഴിക്കാണ്.
ரப்பர் பேண்ட்லாம் போட்டேன், எல்லாம் அத்துக்கிட்டு போயிடுச்சு.
ഇതേതാ?
ரப்பர் பேண்ட்
ഇതാ. ഇത് ഇതിന് മൂടിയില്ലേ അണ്ണാ?
നിങ്ങള്
மூடி கட்டாயிருச்சு சேட்டா.
മൂടി കട്ടായിട്ട് അതിൻ്റെ അകത്തുണ്ട്.
കട്ടായി.
അണ്ണ റെസ്റ്റ് എടുത്തിട്ട് മോർണിംഗ് മൂടിയിട്ടിട്ട് പോട്.
ഇത് അങ്ങോളം ലീക്കായിനി, ഇതങ്ങ് ചാലക്കോട്ട് ലീക്കായിനി.
அது
നമ്മൾ വേറെ ആരും പറഞ്ഞില്ലേനു?
അത് പൊട്ടില്ല.
சேட்டா, இது பெரிய ரப்பர் கிடைக்காது.
ഓ ഇല്ല,
பெருசு
പെരിയ പെരിയ
പെരുത് പെരുസില്ലേ അങ്ങക്ക് വേണോ?
ആടാ മറ്റേ തട്ടുകടയിൽ നോക്കിയാലോ?
ആ തട്ടുകടയിൽ ഇങ്ങനത്തെ ഉണ്ടാവും. പിന്നെ ഷോപ്പ് പോണം, നോക്കണം, അങ്ങ് നോക്കണോ.
இது அத்துக்கும் சேட்டா, பெருசு.
പെരുസ് കയറാറ്റം മതിയേനല്ലേ?
கயிறு இது சரியில்லை.
കയറിട്ട് കെട്ടിയാ പോരെ?
கயிறு கட்டினா நிற்க மாட்டேங்குது.
ഓ ഫുള്ള് ലീക്കാ.
பரவாயில்ல, நான் அந்த அங்கே போய் கண்ணனூர் தாண்டி ஓரம் விட்டு படுத்துட்டு
ഓ ഇത് ഇവിടെ കുറേ ആയല്ലോ. നമ്മൾ ആ നേരത്തെ കൊണ്ടുവന്ന റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ആകുന്നില്ല. അപ്പോൾ അടുത്ത ഓസ് ഓസ് ഇട്ടിട്ട് ഇതിലെ ഡീസൽ ലീക്ക് എടുത്ത്
ആകുന്നില്ല. നമ്മുടെ അടുത്ത് നോക്കുന്നുണ്ട്.
ക്യാനിലേക്ക് പിടിക്കുക.
ക്യാനിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഗായ്സ്, നമ്മൾ പമ്പിൽ മറ്റേ ഓസ് പൈപ്പ് ഉണ്ടോന്ന്, അതായത് ഡീസൽ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടോ നോക്കാൻ വന്നിട്ടില്ല, നോക്കാം.
ഉണ്ടാ മറ്റേ ആടെ ലോറി ബൈക്കായിട്ടുണ്ട്. അപ്പൊ ക്യാനിലേക്ക് ഇതാക്കണ്ടിട്ടാണ്.
ഇത് എത്തോളി. ഒടുവിൽ നമുക്കത് കിട്ടി ഗായ്സ്. ഇനിയിപ്പോ കുറച്ച് ചെറുതാ, ഇതാവോന്നോ ആവോന്ന് അറിയില്ല.
ചെറുതാന്ന്.
അപ്പൊ നമുക്കൊന്ന് പോയി ചോദിച്ചു നോക്കാം അണ്ണനോട്.
அழுத்தனே உக்காந்துருச்சுடா அங்கே பாருங்க.
ആയാ ഓസ് വേണ്ട,
ஆ ஐயா வரல வரல.
ഓക്കെയാ.
ஓகே சார். இந்த கவரை ஒன்று வச்சு அடியில் வச்சு அழுத்தினே உள்ளே போயிருக்கு.
കവറ് വെച്ചിട്ട് ഉള്ളിലേക്ക് ആക്കിയാലായിന്ന്.
നോക്കണം, അധികം നിങ്ങൾ നോക്കിയിട്ട് എടുത്തോട്ടാ, ശ്രദ്ധിക്കണോ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം.
ம் இங்கேருந்து கண்ணனூர் போகுது சேட்டா.
ആ സരി.
பார்க்குறேன், செக் பண்ணி பார்க்குறேன்.
ആ
செட் ஆகலைன்னா நான் வண்டி சைடு விட்டு நாளைக்கு பார்த்துட்டு தான் போகிறேன்.
ഓക്കെ
അപ്പൊ സേഫ് ജേണി അണ്ണാ.
ഓക്കെ.
ഇത് വേണ്ടല്ലോ. Bye bye bye.
Thanks சேட்டா. சேட்டா thanks சேட்டா.
ആ സാധനം വേണ്ട. അപ്പോഴത്തേക്ക് ഞാൻ നേരത്തെ കൊടുത്ത മറ്റേ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് കവറും റബ്ബർ ബാൻഡും വെച്ചിട്ട് അണ്ണൻ ആക്കിയിട്ടുണ്ട്.
എന്നാ പോന്നേക്കാൻ കൊടുത്തോട്ടാ.
അപ്പോൾ ഇത് ഈ ലോറിയാണ് നമ്മൾ ഇന്ന് ഹെൽപ്പ് ചെയ്തത്. ഡെയിലി ഒരു ഹെൽപ്പ് വെച്ച് നമ്മൾ ചെയ്യലുണ്ട്.
വീഡിയോ എടുക്കുന്നാണ്ട് ചങ്ങായി മേടിച്ചു പോയി.
അപ്പോൾ ഇന്ന് ഇത്രയും. Okay, bye.